അന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വച്ചേറ്റവും വലിയ സുന്ദരി. ഇന്നെനിക്കെൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യയൊഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. അന്നെനിക്കെൻ്റെ കണ്ണിലെൻ്റെ ഭാര്യ മാത്രമാണ് ലോകത്തിൽ വച്ചേറ്റവും വലിയ സുന്ദരി. ഇന്നെനിക്കെൻ്റെ കണ്ണിൽ എൻ്റെ ഭാര്യയൊഴിച്ച് മറ്റോരോ പെണ്ണും എനിക്ക് സുന്ദരി. ഗൈസ്, ഇതെങ്ങാനും സിനു കണ്ട അതോട് തീർന്നു. അപ്പോൾ ഗൈസ്, വളരെ ലളിതമായ ഒരു ബർത്ത്ഡേ കഴിഞ്ഞു. വലിയൊരു ആഘോഷമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ, എന്നാലും വലിയൊരു കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു രൂപയുടെ മുട്ടായി പോലും എനിക്ക് ആരും വാങ്ങിച്ചെന്നില്ല ഗൈസ്. ഇവരുടെയൊക്കെ ബർത്ത്ഡേക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുക്കണം, പാട്ട് പാടി കൊടുക്കണോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണോ. പക്ഷെ നമ്മളാരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഞാൻ വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
എനിക്ക് കുറച്ച് ഫ്ലാക്സിഡ് കളിക്കണം.
അതൊക്കെ ഞാൻ കലക്കി തരും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കൊച്ചു വിശേഷമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലുമ്മ വീണ്ടും മുരിങ്ങക്കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലത്തെ ചിക്കനും
ആ, അനക്ക് വേണ്ടി ഞാൻ കാട് കാട് അന്വേഷിച്ച് മുരിങ്ങ പറിച്ചു കൊടുന്നില്ലേ?
എന്ത്
കാട് കാട് അന്വേഷിച്ച് മുരിങ്ങ പറിച്ചു കൊടുന്നില്ലേ?
കാട് കാട് അന്വേഷിച്ചോളം മുരിങ്ങ പറിച്ചു കൊടുന്നു എന്ന് പറയും.
ആ ഗൈസ്, രാവിലെ തൊട്ട്.
അതാണ് എനിക്ക് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്, അതാണ് അല്ലേ?
ആ, കാരണം മധുരം കേൾക്കാത്ത ആൾക്ക് എന്ത് പിന്നെ ഞാൻ തരിക? ഇങ്ങനെ മുരിങ്ങയൊക്കെ തന്നെ തരുള്ളൂ.
ഓക്കെ, അപ്പോൾ ഗൈസ്, ചക്കര എനിക്ക് മുരിങ്ങത്തോരൻ വെച്ച മുരിങ്ങ പറിച്ചു, ഉമ്മ മുരിങ്ങത്തോരൻ ഉണ്ടാക്കി തരുന്നത് അത്ര എൻ്റെ ബർത്ത്ഡേ.
വെച്ചരല്ല, മുരിങ്ങ പറിച്ചു കൊണ്ടുവന്നതാണ്. അതാണെങ്കിൽ ആ വീട്ടിൽ ആ താത്ത ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ താത്ത വരുന്നവരെ ഞാൻ അങ്ങനെ കാത്തിരുന്നു. എന്നിട്ട് ഓല് വന്നിട്ട് ഞാനത് പറിച്ച്. അത് ഞാൻ ഈ ഇല നല്ല നല്ല ഇലകൾ നോക്കി പറിച്ചു.
കുറച്ച്
ഇതാ നല്ല നല്ല ഇലയുള്ളൂ.
യാ, അല്ലട്ടോ, അവിടെ കേടുള്ള ഇലകളുള്ളോല് നല്ല നോക്കി പറിച്ചാൽ മതി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ പോകുന്നതാ.
നല്ല നല്ല ഇലകൾ നോക്കിയിട്ട് പറിച്ചു കേട്ടോ.
പിന്നെ അനക്കൊറ്റക്കല്ലേ.
ഇന്നലത്തെ ചിക്കനും മീനൊക്കെ എവിടെ?
ഞാൻ തൊട്ടിട്ടില്ല.
പിന്നെ എന്തിനാ അത് വാങ്ങി തന്നത് തൊടാതല്ലാതെ?
ആകെ കഴിഞ്ഞുക്കണു. അല്ലോ, വാപ്പി മകളും തിന്ന്.
ആ, വാപ്പ മകളും.
വാപ്പിയും മകളും തിന്ന് കഴിക്കുന്ന ഉമ്മ പറയണേ.
ഞാൻ ഞാൻ തിന്നിട്ട് കണ്ടിട്ടില്ല.
മീനെടുത്തിട്ടില്ല കേട്ടോ. മീൻ അവിടെ ഉണ്ട് ഫ്രിഡ്ജിൽ.
മീൻ നേരാക്കണില്ല, അത് നേരെ കൊടുക്കും ഫ്രിഡ്ജിൽ.
അനക്ക് വേണോ?
എനിക്ക് വേണ്ട.
എന്നാ അവിടെ ഇരുന്നോട്ടെ.
ഗ്ലൂക്കോസ് കയറ്റണോ? നമുക്ക് തീരെ വയ്യത്ര ഗ്ലൂക്കോസ് കയറ്റണമെന്ന്. ഞാൻ ഒരു പേഴ്സണൽ ഒരു നേഴ്സിനെ വാങ്ങിയാലോ? എന്നിട്ട് ഇവിടെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങാം. അമ്മാനി ഒരു റൂമിൽ കിടത്താ, ഓളെ ഒരു റൂമിൽ കിടത്തിയിട്ട് രണ്ട് ഗ്ലൂക്കോസ് മാറി മാറി വെക്കന്നെ. അങ്ങനെ ചെയ്യണോ?
രണ്ടാളും ഒപ്പം വേണ്ട, ഒരാൾ മതി.
എന്താ രണ്ടാള്?
ആകെ രോമനീസേലു.
ആരോ നേഴ്സ്?
ഞാൻ എന്നെ പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ അണക്ക് ഇതേമാതിരി കുത്താൻ വയ്ക്കില്ലേ?
ആ,
വേണ്ട, ചക്കര കുത്തണ്ട, നരമ്പ് മാറ്റി കുത്തിയാ കഴിഞ്ഞു.
ഞാൻ ഇതുവരെ കുത്തിയിട്ട് ആർക്കും പ്രശ്നം വന്നിട്ടില്ല.
എങ്ങനെ പ്രശ്നം വരും? ഒറ്റ വട്ടം കുത്തുള്ളൂ, പിന്നെ ആൾ ജീവിക്കില്ലല്ലോ. പിന്നെ ആൾക്ക് എന്ത് പ്രശ്നം വരുന്നേ?
ഇല്ല, ഞാൻ കുത്തിയിട്ടല്ല. ഞാൻ ഇവിടുന്ന് അടക്കെടുക്കണ ആളാണ്. ഇജ്ജിന്നോട് പറയരുത്.
ആ നമ്മക്കൊരു ഗ്ലൂക്കോസ് കുത്തി കൊടുക്ക്.
ഞാൻ ഉമ്മാടെ അടുത്തുണ്ടായിക്കോളും. ഉമ്മാനോട് ചോദിച്ചോക്കെ, ഉമ്മാക്ക് വേദന തന്നെ ഉണ്ടാകുന്നില്ല. വേദന ഉണ്ടോ നിങ്ങൾക്ക്?
ഞരമ്പിൽ കുത്തിയാലേ വേനക്കുള്ളൂ, ഇറച്ചിയിൽ അവിടെ കുത്തിയാലേ വേനക്ക.
അല്ല, ഞാൻ ഉമ്മാടെ രണ്ട് ട്യൂബ് കൊണ്ടേക്കണു ഉമ്മാടെ ബ്ലഡ്.
വെറുതെ അല്ല ട്യൂബിന്റെ മാതിരി അയക്കണേ.
അത് ഇപ്പോഴൊന്നല്ല, എത്ര മാസം മുന്നേ.
അതിന് ശേഷം നിങ്ങൾക്ക് വയ്യാണ്ടായില്ലേ?
അതിന് ശേഷമാണ് ഉമ്മാക്ക് വയ്യായി മാറുന്നത് കേസ്.
ഗൈസ്, ചക്കര ചക്കര ഇവിടെ പ്രാക്ടിക്കൽ പഠിച്ചിരുന്നത് ഉമ്മാടെ ബോഡിയുമേണ്.
വെറുതെ അങ്ങോട്ട് നുണ അങ്ങോട്ട് പറ. അല്ല അല്ല, ഞാനെല്ലാ അവിടുത്തെ എല്ലാതും കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് കോപ്പറേറ്റീവിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാറായപ്പോഴാണ് ഉമ്മാക്ക് ഇങ്ങനെ ഉമ്മാടെ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താ അത് ഞാൻ.
അനോട്ടമിയൊക്കെ അതിലാണ് പഠിച്ചിക്കണേ അല്ലേ? പിന്നെ ആ ഓക്കെ ഗൈസ്, ഉമ്മാടെ മൂത്ത കുട്ടി വരുന്നുണ്ട്, മൂത്ത സന്താനം വരുന്നുണ്ട്. എന്നാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
എത്ര മാസമായി? 6-7 മാസമായി പോയിട്ട്.
6-7 മാസത്തിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. കുട്ടികൾക്ക് സ്കൂളും വയ്യായിക്കൊക്കെ ആയിട്ട് വരികയാണ്. അവർക്ക് എന്തോ ഒരു പരിപാടി കൺഫേം ആയിക്കണോ?
ഞാൻ പോവുകയാണ് കേസ്.
ചക്കര ഇപ്രാവശ്യം സോഫിയുടെ കൂടെ പോവുകയാണെന്ന് പറയണത്. ചക്കര ഇനി കുറച്ച് കാലം തമിഴത്തി കുട്ടിയായിട്ട് വരും.
ഞാൻ പോവാടാ. കുറച്ച് കാലമൊന്നുമല്ല, കുറച്ച് ദിവസത്തിനുള്ളൂ. ഞാനൊരു കുറച്ച്
കുറച്ച് ദിവസം ഇനി ഏതായാലും കല്യാണമൊക്കെ അല്ലേ, ഇനി കുറച്ച് ദിവസം മൂത്ത പെങ്ങളോടെ പോയി നിൽക്കുകയാണെന്ന് പറയണത്.
അല്ല, ഓൾക്ക് സഹായത്തിനത്രേ.
ഓൾക്ക് സഹായത്തിന് ഈ എല്ലായിടത്തും ഹോം നേഴ്സാ.
ഓൾക്കൊരു സഹായത്തിനായിരുന്നു. എന്താ ചെയ്യാ, ഈ എല്ലാവർക്കും
ഇജ്ജ അന്നെ അങ്ങോട്ട് സഹായിക്കേണ്ടി വരും.
ചക്കരനെ ഷിഫ്റ്റ് ചെയ്യാണ് കുറച്ച് കാലത്ത്. ഇനി ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇതേമാതിരി ഹോം നേഴ്സിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി.
സഹായം എനിക്ക്. എന്താ ചെയ്യാ, എല്ലാവരുടെ അടുത്ത് എന്റെ കയ്യെത്തണം വച്ചാ.
എന്റെ കാലെത്തണ കജ്ജല്ല.
അപ്പോൾ ഓരോരുത്തരെ പറയണ്ടേ, എപ്പോഴെപ്പോഴും ഈ കല്യാണം ഡേറ്റ് നിങ്ങൾ പറയുന്നത് എന്തിനാണെന്നറിയോ? അത് നിങ്ങൾക്ക് അറിയാ, നിങ്ങൾക്കും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, കൂടെ ചക്കരക്കും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഒന്നും ഓർമ്മിപ്പിക്കണമെന്നല്ല, ഞാൻ മറക്കുന്നേ ഇല്ല.
ചക്കരെ
ജനുവരി ആയി അടുത്ത മാസം.
അടുത്ത മാസം ജനുവരി ആയി, ഫെബ്രുവരി ആയി, മാർച്ചായി, ഏപ്രിലായി.
ഇനി ഒരു 11-12 ദിവസം കഴിഞ്ഞാൽ
ഗൈസ് 4 മാസം തികച്ചില്ല അല്ലേ?
ഇനി 3 മാസം
ഞാൻ പോകുന്നു. ഞാൻ
അതായത് നമ്മൾ എന്ന് മുതൽ കല്യാണം പറച്ചിൽ തുടങ്ങും?
നമ്മൾ അടുത്ത മാസത്തിന്റെ അടുത്ത മാസം മുതൽ.
പെരുന്നാൾ കഴിഞ്ഞിട്ട്.
പെരുന്നാൾ കഴിഞ്ഞാൽ കല്യാണം വിളി തുടങ്ങും. പിന്നെ
പെരുന്നാൾ അപ്പൊ സമയമുണ്ടോ?
അപ്പം സമയമല്ല, അപ്പം കുറച്ച് ഒരു മാസം മുമ്പൊക്കെ പറഞ്ഞു വെച്ചോളി.
ഞാൻ മറക്കില്ല കേട്ടോ. ഞാൻ എന്റെ കല്യാണത്തിന് ഞാൻ കുറെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഞാൻ ആ നേരത്ത് പരമ്പ് തിരയാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് ഏൽപ്പിച്ചു കല്യാണം പറച്ചിലൊക്കെ.
നോലുമ്പ് ഇങ്ങോട്ട് എവിടൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ എണ്ണുമ്പോ 93 94 അല്ലേ?
ഇപ്രാവശ്യം നിങ്ങൾക്ക് ഒരു ദിക്രമുട്ടിയാ വാങ്ങി തരണേ. പണ്ടത്തെ മാതിരി എഴുതാൻ നിൽക്കരുത്, അന്ന് തന്നെ ചോറ് ബാക്കി അയക്കണേ. ഗൈസ്, ഉമ്മ എൻ്റെ കല്യാണത്തിന് എഴുതിയെടുക്കാണ് 93 അതിന് ഉമ്മക്ക് എഴുതാറിയില്ല.
ചോറ് ബാക്കിയാണ്, ചോറ് തികയാതിരിക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇപ്രാവശ്യം നിങ്ങൾ ഓരോ വീട്ടിൽ കയറുമ്പോൾ ടിക്ക് അമർത്തുക, അടുത്ത വീട്ടിൽ കയറുമ്പോൾ ടിക്ക് അമർത്തുക. ഞാൻ കണക്കൂട്ടിക്കൊണ്ട് ഏകദേശം ഒരു കണക്ക്
അല്ല, ഇവിടെ എത്തുമ്പോഴത്തേന് ലാസ്റ്റ് ആ പൂജ്യം അമർത്തത്രേ. ആ എവിടെ?
ട്ടോ, ആ ടിക്ക് അമർത്തുക.
കുറി ആയസ് ഉണ്ടാവുമെന്നാ ഒച്ച തീരെ വെച്ച കല്യാണം പറയാനൊക്കെ.
പക്ഷെ കേസ് കൊറോണയാണ്, എല്ലാരും ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ ഗൈസ്, കൊറോണയാണ് ഇന്ന്, കൊറോണ ഒക്കെ പോവും അല്ലേ?
കൊറോണ ആർക്കും വരാതിരിക്കാനാ പറയുക.
അപ്പം ഇനി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊന്നും ജസ്റ്റ് പറഞ്ഞു തരാം. ഓക്കെ,
ഞാൻ പറഞ്ഞുതരാം കേസിന്റെ പ്ലാനൊക്കെ പറഞ്ഞുതരാം.
എന്താണ് എൻ്റെ പ്ലാന്?
ആദ്യം എന്റെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. ആദ്യം എന്റെ മുഖം ഒന്ന് ശരിയാക്കണം. ഇപ്പൊ നല്ല കുരു വരുന്നുണ്ട്.
ആ
അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് അറിയില്ല.
ആകെ ഒരു സുക്കിരി മുഖമുണ്ട്.
എന്തെങ്കിലും
അത് എന്ന് തൊട്ടേ ശരിയാക്കാൻ തുടങ്ങിയതാ.
അല്ല കേസ് റെഡിയാക്കല്ല, എങ്ങനെ നോക്കിയാലും എനിക്ക് കുരു വരികയാണ്.
ഓക്കെ, ആദ്യം ചക്കര മുഖം റെഡിയാക്കുന്നു.
അത് നല്ല പാട് കൊടുക്കണ വരുന്നത്.
പിന്നെ
പിന്നെ നമുക്ക് ഡ്രസ്സിന്റെ കാര്യം നോക്കണം.
അതിന് വൈറ്റ് വേഷം ചെയ്താൽ മതി.
ആര് അത് ശരി, നമ്മളെ പേര ഏതായാലും വൈറ്റ് സിമെന്റ്
വെയിറ്റ് പക്ഷേ
ഓ അങ്ങനെ.
അടിക്കാൻ വരുന്നുണ്ട്. ആ.
ആ, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം നോക്കണം.
മുട്ടിയുടെ മുട്ടി.
എന്താ ഡ്രസ്സ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ? കളറ് മൂന്ന് ഡ്രസ്സ് വേണമല്ലേ?
കളറ് അല്ല, കളർ ഇല്ല, രണ്ട് മതി. എന്തിനാ മൂന്ന്?
രണ്ട്. പിന്നെ
മൂന്നൊന്നും വേണ്ട. പിന്നെ കളർ, ആ കളർ ഏകദേശമൊക്കെ ഞങ്ങളിങ്ങനെ കാക്കൂൻ്റെ ഉറപ്പിച്ചിട്ടുള്ളൂ.
നോക്കി വെച്ചിരിക്കുന്നു.
എൻ്റെ ഒന്നും ഉറപ്പിച്ചിരിക്കണു.
ആ ആ.
എൻ്റെ ഇനി ഒന്നും കൂടി ഉണ്ട്.
എന്താ നാണം മറക്കാൻ ഡ്രസ്സ് പോരെ?
എന്നാ മാക്സി ഇട്ടക്കാ, അത് നാണം പറയുന്ന
ഇല്ല, ഒരു പാവം.
നാളെ മറക്കാനൊരു ഡ്രസ്സ് പോരെന്ന് പറഞ്ഞു. പിന്നെ
വെറൈറ്റിയാണ്, വെറൈറ്റി. ആ, അതൊക്കെ തന്നെ ഉള്ളൂ നിലവിൽ. ആ, പിന്നെ എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നോക്കണം.
മേക്കപ്പ് ആർട്ടിസ്റ്റോ?
അത് ഞാൻ ചെയ്യാ.
ആ.
ആര്?
ഞാന്
ഓ.
ആ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു കൈ ഇങ്ങോട്ട് എടുക്കും, കൺമിഷൻ എടുക്കും. ഉം, ഉം.
ആ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നും വേണ്ട.
ഒരു കൊത്ത് അങ്ങനെ ഒക്കെ തന്നെയാണ് ഇപ്പം നിലവിലുണ്ട് പ്ലാൻ.
ആ, നിലവിൽ പ്ലാന് വേറെ ഒന്നുമില്ലല്ലോ? മെഹന്തി ഒന്നുമില്ലല്ലോ?
ആ, നൈറ്റല്ലേ, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ, മെഹന്തി ഓക്കെ.
അതുള്ള ഡ്രസ്സ് ഇടാ നമുക്ക് കളിച്ചാൽ.
ചക്കരുടെ പ്ലാനിങ് ഇതൊക്കെയാണെന്ന് പറയുന്നത്. നടന്നാ നടന്നു.
മെഹന്തി വേണോ? നൗഫലിന്റെ കുപ്പായം പറ്റും മെഹന്തിക്ക്, മഞ്ഞയില്ലേ?
എന്തിന്?
മഞ്ഞ കല്യാണത്തിന് ഇട്ടാൽ മതി എന്ന് പറയുന്നത്
ഓ അങ്ങനെ, അതിൻ്റെ ആവശ്യമില്ല ഗേസ്.
അല്ലേ? ഇനി ഗൈസ്, ഇനി ഞാൻ കാട്ടാൻ പോകുന്ന എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്,
ഞങ്ങൾക്കുണ്ടായി കല്യാണം, ഞങ്ങൾക്കുണ്ടായി കല്യാണം.
ഏ എന്താ നിങ്ങൾ കാട്ടി?
ഒന്നും കാട്ടിയില്ല.
ഏ, നിങ്ങക്ക് മെഹന്തി നൈറ്റ് ഉണ്ടായിരുന്നോ?
എന്താണ്? എനിക്കൊന്നും തറില്ല. കൊറേ ചാണകം അല്ല പൊതിഞ്ഞു ഇങ്ങനെ.
ആ, ചാണകം തന്നെ.
ചാണകം പൊതിഞ്ഞ് കല്യാണത്തിന്റെ അന്ന്?
ആ തലേത്തെ ചാണകം എടുത്തിട്ടുണ്ടാവും.
ഏ മെയിലാഞ്ചി ഇങ്ങോട്ട് അരച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞു.
ചാണകല്ല, മൈലാഞ്ചി പൊതിഞ്ഞു.
അതിൻ്റെ കല്യാണം.
ആ.
പിന്നെ ഒരു പട്ട് സാരി എടുത്ത്, ആ പട്ട് സാരി ഇപ്പോൾ ഒരു ദിവസം നിന്നിക്കണു അതിന്. എന്താ വെച്ചാൽ അവിടെ പോയപ്പോൾ ഡ്രസ്സില്ല.
ആ. ഏ.
ഞാൻ ഇതൊന്ന് മാറ്റാൻ ഡ്രസ്സ് തരീന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സാരി കൊടുത്തായിരുന്നു. ഉണ്ടായ പിന്നെ ഞാൻ സാരി എടുത്തുക്കണോ? ഞാൻ ചോദിച്ചു ഇതെന്താ ഇത് ചോദിച്ചു, ഇത് സാരിയാണ് എന്ന്. ഞാൻ അവിടെ വെച്ചോളിയും പറഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പോൾ ഉമ്മയുടെ കല്യാണത്തിന്റെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പത്തൊക്കെ കല്യാണം എന്തൊക്കെ ആർഭാടങ്ങളാ.
എന്താ ഓല് കാത്തിരിക്കാണ് ഇപ്പോഴത്തെ ഡ്രസ്സുകളൊക്കെ ചെല്ലാനേ.
മെഹന്തി മൂന്ന് മൂന്ന് നാല് കല്യാണമാണ് ഇപ്പോൾ. കല്യാണത്തിനേക്കാളും പരിപാടികൾ മുമ്പുണ്ട്. മെഹന്തി നൈറ്റ്, പിന്നെ സേവ് the date, പിന്നെ എന്താണ് haldi.
ആ, സേവ് the date ഞാൻ മറന്നു.
ആ, ഹൽദി,
അത് പറഞ്ഞ
ആ,
പിന്നെ ഹൽദി, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയുണ്ട് കേസ്, എനിക്കും അറിയില്ല. ഞാൻ നടത്താൻ ഉദ്ദേശിക്കണില്ല.
ഉണ്ടോ? ഉമ്മ ഉമ്മാടെ കാര്യം പറഞ്ഞാണ്. ആകെ കുറച്ച് മൈലാഞ്ചി കയ്യിൽ പൊതിഞ്ഞിട്ടൊരു പട്ടുസാരി എടുത്തു കൊടുത്ത് ഉമ്മാനെ വിട്ടു. അത്ര അവിടെ ചെന്നപ്പോൾ ഉമ്മാക്ക് ഇടാൻ വേറെ അവിടുന്ന് വേറെ ഡ്രസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞ്.
ഞാൻ ആ ബ്രൈറ്റ് ട്യൂബിൽ ഞങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ
ഓക്കെ,
അല്ല, ഓല്
ഗേസ്.
ബ്രൈറ്റ് ട്യൂബിയോ അങ്ങനെ
എന്താന്നറിയോ?
പക്ഷെ വലിയ പണിയൊന്നുമില്ല.
സാധനം.
എൻ്റെ ഐഫോൺ ഉണ്ടല്ലോ.
ആ.
അല്ലേ, ഞാൻ ചെറുതല്ലേ.
അത് നമ്മൾ ഡ്രസ്സ് മാറ്റുന്നു, നമ്മൾ ഫോട്ടോസ്, നമ്മൾ എല്ലാവരും കൂടി ഫോട്ടോസ് എടുക്കുന്നു, കഴിയുന്നു കഴിയുന്നു, അത്രയേ ഉള്ളൂ നമ്മൾ ബ്രൈറ്റ് ടു ബി.
ഉം. ഉം. കഴിയുന്നു. അല്ല, ഓരോരുത്തരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ കല്യാണം എന്നൊക്കെ പറയുമ്പോ.
അല്ല, ഞാനൊക്കെ ലളിതമാണ്. ഞാൻ പൈസ ഇറക്കണ പണിയില്ല.
ഏ,
ഞാൻ
എന്നാ അങ്ങനെ പോയിക്കോ.
ഓക്കെ, ചക്കര എഴുതാത്രേ.
അത്യാവശ്യം ഘട്ടങ്ങളിൽ മാത്രം. ഞാൻ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ പൈസ എടുക്കുകയുള്ളൂ.
പോയിക്കോ.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു. ഇപ്പോൾ ചക്കരയുടെ കാര്യങ്ങൾ പറഞ്ഞു, ഉമ്മാൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പെരയിൽ ഒരു പണി എടുക്കുന്നില്ല. അതായത് ഈ പെയിൻ്റൊക്കെ ഉണ്ടല്ലോ, ഇതാ നമ്മൾ ഈ കാണുന്ന ഈ പെയിൻറ്റുകളൊക്കെ ഒന്ന് ടച്ച് ചെയ്യണം, ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണം.
സത്യം, അതാണ് എൻ്റെ ആഗ്രഹം.
പിന്നെ അല്ല ഒന്ന് കല്യാണം കൂടിയല്ലേ, അപ്പോൾ അത് ചെയ്യണം.
അപ്പൊ വൈറ്റ് വാഷ് ചെയ്യണമെന്നല്ല, ജസ്റ്റ് ഒന്ന്
ആക്കെ അല്ലെങ്കിൽ ആ ടൈമിലേക്കൊക്കെ ആകെ പണി കിട്ടും. പിന്നെ നമ്മൾ ആ ഫ്രണ്ടേജ് ഇങ്ങനെ ഒന്നുകൂടി പെയിൻ്റ് അടിക്കണം. അത് നമ്മൾ തന്നെ ഇരുന്ന് അടിക്കും. പിന്നെ നാല് പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അല്ലാതെ വേറെ മെയിൻ്റെനൻസ് പണികളൊന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും പണി അവിടെയും പണി ഒക്കെ പാടെ പണിയാവും. അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു വർഷം മുമ്പാണ് നമ്മളെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ തന്നെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കാരണം വലിയൊരു പരിക്കൊന്നും പെരക്ക് പറ്റിയിട്ടില്ല അല്ലേ മാ?
മുന്നേ എന്തായാലും പെയിന്റ് അടിക്കാൻ തരും. അത്
ആ ഫ്രണ്ട് നമുക്കൊന്ന് പെയിൻ്റ് അടിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഒക്കെ ഞാൻ കാണിച്ചു തരാം.
കുറേ ഇതുണ്ട് പണി.
പിന്നെ വെയിലൊക്കെ നമ്മളന്ന് കെട്ടിയിരിക്കണേ. പിന്നെ ഈ ബാക്ക് സൈഡിലെ കുറേ കച്ചറകൾ കണ്ടൻറ്റൊക്കെ ഇനി വരാൻ നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടൊക്കെ കണ്ടൻറ്റ്. അതുവരെ നമുക്കിങ്ങനെ ഒരു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം അല്ലേ. ഞാൻ വീട് പണ്ട് അടുക്ക് പോവാണ്. വൈകുന്നേരത്ത് വീട് എന്തായെന്നുള്ളത്.
അത് പോണില്ലേ, എടുക്കാൻ പോണില്ലേ ഗ്യാസ്?
എന്ത് ഗ്യാസ് എടുക്കാൻ പോകണം.
എന്നാ ചക്കരനെ കൊണ്ടുപോയിക്കോ.
എന്തിനു ചക്കരനെ
അതിന് എന്തിനാ നിങ്ങൾ എല്ലാവരുടെ അടുത്തും പിന്നെ
ബുക്ക് ചെയ്യണേ.
ബുക്ക് ചെയ്താൽ പോരെ?
കൂടാൻ വേണ്ടിട്ട്
ഞാനവിടെ പോയി എടുത്താൽ പോരെ?
ബുക്ക് ചെയ്യണമെങ്കിൽ എൻ്റെ ഫോൺ കൊണ്ടുപോകണോ?
അത് ഞാൻ ഇവിടുന്ന് ബുക്ക് ചെയ്ത് തന്നാൽ മതി.
അത് അങ്ങനെ പറ്റുമോ?
ഞാൻ വിളിച്ചാൽ മതി. പിന്നെന്താ,
അതിൽ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പം തരില്ല ഗ്യാസ്.
ഇവിടുന്ന് ബുക്ക് ചെയ്ത് പോയാൽ പോരെ? ഞാൻ അവിടെ പോയി എടുത്താൽ പോരെ?
അതിന്റെ മെസ്സേജാ ഫോണുണ്ടെങ്കിൽ എന്നിട്ട് ചില.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒന്നും വലിയൊരു കച്ചറല്ല എങ്കിൽ പോലും നമുക്കൊന്ന് റെഡിയാക്കണം. ഈ പുറത്തൊന്ന് പെയിൻ്റ് അടിക്കണം. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് പറയുക, ഇതേമാതിരത്തെ ചാക്കുകളും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ കെട്ടി തൂക്കുമ്പോഴാണ് ഒരു പെരയുടെ വൃത്തി പോവുക. ആവശ്യമില്ലാത്തതുകൊണ്ട് ഒഴിവാക്കുക. പക്ഷെ ആരും മനുഷ്യന്മാരെന്താക്കും, അതുകൊണ്ട് ഒഴിവാക്കൂല. പിന്നെ കാണാം ഇപ്പോഴൊക്കെ വീടുകളിൽ നമ്മൾ റാക്ക് ഉണ്ടാക്കില്ലേ, ആ റാക്ക് ഉണ്ടാക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു അബദ്ധമാണ്. കാരണം എന്താ വെച്ചാൽ റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും എന്തെങ്കിലും സാധനം കയറ്റി വെക്കാമെന്ന്. പക്ഷെ ആ റൂമിൽ പഴയ അട്ടപ്പെട്ടിയും പഴയ ഒഴിവാക്കിയ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് ആ റൂമാകെ അലങ്കോലമാക്കും. ഞാൻ എൻ്റെ പെരയിൽ, പുതു പെരയിൽ നമ്മൾ ഒരു റാക്ക് പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിഷ്ടം പോലെ സാധനങ്ങൾ വെക്കാനുള്ളത് എന്താണ് റാക്കിൻ്റെ മുകളിൽ വെക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്ത നമ്മൾ ഒഴിവാക്കുക. ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു പെര. അപ്പോൾ ഒരുപാട് പേര് കല്യാണം പുതിയ വീട്ടിൽ നിന്നാവുമെന്ന് ചോദിച്ചു. ഉണ്ടാവില്ല, എന്തായാലും ഈ പെരയിൽ നിന്ന് തന്നെ ആവും ഇറങ്ങിപ്പോക്കുണ്ടാവുക. കാരണം ഇതുമെന്നാണ് നമ്മൾ എന്തെങ്കിലും ആയിട്ടുള്ളത്. അപ്പോൾ ഈ പെരയുമ്പം തന്നെ എല്ലാവരും ഇറങ്ങട്ടെ എന്നുള്ള ഒരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ചിലപ്പോൾ ആ വീട് പണി ചിലപ്പോൾ കല്യാണം കൊണ്ട് കഴിയുന്നൊന്നും അറിയാൻ പറ്റില്ല. എന്നാലും ഏകദേശമൊക്കെ കഴിയലുണ്ടാവും. എങ്കിൽ പോലും നമ്മൾ കല്യാണം ഈ വീട്ടിൽ നിന്നാവും. കാരണം ഇവിടെ ആണല്ലോ കളിച്ച് വളർന്നത്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ കല്യാണം ആയിക്കോട്ടെ അല്ലേ, അതങ്ങനെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.